ജമ്മു കാശ്മീരിലെ ദോഡയിൽ ഭീകരരുമായുള്ള ഏറ്റുമുട്ടലിൽ ഒരു മേജർ അടക്കം നാല് സൈനികർ വീരമൃത്യു വരിച്ചത് ആശങ്കാജനകമാണ്. കഴിഞ്ഞ കുറെ വർഷങ്ങളായി സമാധാന അന്തരീക്ഷം നിലനിൽക്കുന്ന സംസ്ഥാനത്ത് തുടർച്ചയായി ഭീകരാക്രമണങ്ങൾ നടത്തി അസ്വസ്ഥത പടർത്താൻ ഭീകരവാദികൾ ആസൂത്രിതമായി ശ്രമിക്കുകയാണ്. എന്ത് വില കൊടുത്തും കാശ്മീരിൽ സമാധാനം കെടുത്തുക എന്നതാണ് അവരുടെ ലക്ഷ്യം. ധോഡയിൽ കരസേനയും കശ്മീർ പോലീസും ചേർന്ന് നടത്തിയ തിരച്ചിലിൽ ഭീകരരുടെ ഒളിത്താവളം കണ്ടെത്തുകയും ഏറ്റുമുട്ടൽ നടത്തുകയുമായിരുന്നു. ഈ മാസം തന്നെ ധോഡ, കത്വ ജില്ലകളിൽ ഭീകരരുമായി നടന്ന ഏറ്റുമുട്ടലുകളിൽ ഒൻപത് സൈനികർക്ക് വീരമൃത്യു സംഭവിച്ചിരുന്നു. രണ്ടര വർഷത്തിനിടെ നാൽപ്പത്തിയെട്ട് സൈനികർക്ക് ജീവഹാനി സംഭവിച്ചു. കാശ്മീരിലെ ഇപ്പോഴത്തെ തുടർച്ചയായ ഭീകരാക്രമണങ്ങൾക്ക് പിന്നിൽ പാകിസ്ഥാന്റെ കൈകളെന്ന കാര്യത്തിൽ സംശയമില്ല. ആക്രമണം നടത്തുന്നത് ഇസ്ലാമിക ഭീകര സംഘടനകളും അവയുടെ ചാവേറുകളുമാണെങ്കിലും പാക് ഭരണകൂടത്തിന്റെ മതപരവും രാഷ്ട്രീയവുമായ താല്പര്യങ്ങളാണ് ഇതിന്റെ മുഖ്യ ഘടകം. ആഭ്യന്തര കലാപങ്ങളും സാമ്പത്തിക കുഴപ്പങ്ങളും രാഷ്ട്രീയ അസ്ഥിരതയും കൊണ്ട് പാക് ഭരണകൂടം തകർച്ചയുടെ വക്കിലാണ്. യു എൻ ഉൾപ്പെടെ അന്താരാഷ്ട്ര വേദികളിൽ തങ്ങളുടെ ഒറ്റപ്പെടലിന് പിന്നിൽ ഭാരതത്തിന്റെ ഇടപെടലുകളാണ് എന്ന് പാകിസ്ഥാന് നന്നായി അറിയാം. കശ്മീരിൽ ഭീകരപ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചാൽ ഭാരതത്തിന്റെ ആത്മവിശ്വാസം കുറയ്ക്കാനും അന്താരാഷ്ട്ര വേദികളിൽ കരുത്തുകൂട്ടാനും കഴിയുമെന്നാണ് പാക് ഭരണാധികാരികൾ വ്യാമോഹിക്കുന്നത്. പാക് അധീന കാശ്മീരിൽ പൊട്ടിപ്പുറപ്പെട്ടുകൊണ്ടിരിക്കുന്ന കലാപങ്ങളും ഭാരത സൈന്യം ഏതു നിമിഷവും ഇവിടേക്ക് മാർച്ച് ചെയ്തേക്കാമെന്ന ഭീതിയും പാക് ഭരണാധികാരികളുടെ ഉറക്കം കെടുത്തുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കശ്മീരിൽ കണ്ട പ്രതികരണം പാകിസ്ഥാന്റെ ഭീകരവാദികളുടെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചു. ഒരു കാലത്ത് ഭീകരവാദികളുടെ താവളമായിരുന്ന ബാരാമുള്ളയിലും മറ്റും അഭൂതപൂർവമായ പോളിംഗ് ആണ് ഉണ്ടായത്. മുൻകാലങ്ങളിൽ ഭീകരവാദികളുടെ ഭീഷണി മൂലം ജനങ്ങൾ വോട്ട് ചെയ്യാൻ പോകുമായിരുന്നില്ല. കോൺഗ്രസിന്റെ ഭരണകാലത്ത് കശ്മീരിലെ തിരഞ്ഞെടുപ്പുകൾ പ്രഹസനമായിരുന്നു. പല ബൂത്തുകളിലും ഒരൊറ്റ വോട്ട് പോലും പോൾ ചെയ്തിരുന്നില്ല. ഈ അവസ്ഥയിൽ നിന്നാണ് മോദി സർക്കാരിന്റെ കാലത്ത് നാടകീയ മാറ്റങ്ങൾ കശ്മീരിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഭരണഘടനയിലെ കാശ്മീരിന് മാത്രം ബാധകമായിരുന്ന ആർട്ടിക്കിൾ ത്രീ സെവന്റി റദ്ദാക്കിയ മോദി സർക്കാർ വലിയ അടിച്ചമർത്തലാണ് നടത്തുന്നതെന്ന കോൺഗ്രസിന്റെ കശ്മീരിലെ രാഷ്ട്രീയ പാർട്ടികളുടെയും ആരോപണം വസ്തുതാവിരുദ്ധവും രാഷ്ട്രീയ പ്രേരിതവുമാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞു. ഈ പശ്ചാത്തലത്തിൽ കശ്മീരിലെ സ്ഥിതിഗതികൾ പഴയതുപോലെ ആവുന്നതിലാണ് ഇക്കൂട്ടർക്ക് താല്പര്യം. പാകിസ്ഥാന്റെ പിന്തുണയോടെ കശ്മീരിൽ നടക്കുന്ന ഭീകരാക്രമണങ്ങളെ പരോക്ഷമായി പിന്തുണയ്ക്കുകയാണ് നാഷണൽ കോൺഗ്രസ്, പി ഡി പി മുതലായ പാർട്ടികൾ. ഭീകരവാദികളെ അനുകൂലിക്കുന്ന സമീപനം സ്വീകരിക്കുകയും കേന്ദ്ര സർക്കാരിനെ കുറ്റപ്പെടുത്തുകയും ചെയ്യുകയെന്ന ഇരട്ടത്താപ്പാണ് ഈ പാർട്ടികളുടെ നേതാക്കൾ സ്വീകരിക്കുന്നത്. ഫറൂഖ് അബ്ദുള്ളയും മകൻ ഒമർ അബ്ദുള്ളയും പി ഡി പിയുടെ മെഹ്ബൂബയും സി പി എമ്മിന്റെ ഒരേ ഒരു കനൽത്തരിയായ തരിഗാമിയും പാകിസ്ഥാന്റെ ഭീകരവാദികളുടെയും സ്വരത്തിലാണ് സംസാരിക്കുന്നത്. ഭീകരാക്രമണങ്ങൾ വർദ്ധിച്ചതോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം കശ്മീരിലെ സുരക്ഷാ സാഹചര്യം വിലയിരുത്തി. ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ എന്നിവരുമായി പ്രധാനമന്ത്രി ഇത് സംബന്ധിച്ച് ആശയവിനിമയം നടത്തുകയും ചെയ്തു. പ്രധാനമന്ത്രിയുമായുള്ള ചർച്ചയിൽ ഗവർണർ മനോജ് സിൻഹ ഭീകരവാദികളെ നേരിടാൻ സംസ്ഥാനം സ്വീകരിച്ചിട്ടുള്ള നടപടികൾ ധരിപ്പിക്കുകയുണ്ടായി.
പാകിസ്ഥാൻ എന്തൊക്കെ കുതന്ത്രങ്ങൾ പയറ്റിയാലും കാശ്മീരിൽ ഭീകരവാദികൾ തലപൊക്കാൻ അനുവദിക്കില്ല. ഗവർണർക്ക് കൂടുതൽ അധികാരം നൽകിയിരിക്കുന്നത് ഇതിന് സഹായകമാകും. കാശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്താനാണ് കേന്ദ്ര സർക്കാരിന്റെ നീക്കം. ഇക്കാര്യം ഒന്നിലധികം തവണ പ്രധാനമന്ത്രി മോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും വ്യക്തമാക്കിയിട്ടുള്ളതാണ്. എന്നാൽ ഇങ്ങനെ ഒന്ന് നടക്കരുതെന്നാണ് പാകിസ്ഥാന്റെ പ്രതിപക്ഷത്തിന്റെ ആഗ്രഹം. കാരണം കശ്മീരിൽ ജനാധിപത്യം തകർന്നിരിക്കുകയാണെന്ന ഇക്കൂട്ടരുടെ അവകാശവാദം തെറ്റാണെന്ന് തെളിയും. കശ്മീരിൽ തിരഞ്ഞെടുപ്പ് നടക്കുകയും പുതിയ സർക്കാർ അധികാരത്തിൽ വരികയും ചെയ്യും. ഇതിന് ഭീകരവാദത്തെ നിഷ്കരണം അടിച്ചമർത്തുക തന്നെ വേണം. കശ്മീരിലെ ഭീകരർക്ക് മാത്രമല്ല, മറ്റിടങ്ങളിലെ ഇസ്ലാമിക തീവ്രവാദികൾക്കും ഇതൊരു പാഠമാവണം.